അടുത്തതായി ഒരു കോഴി മുട്ടേന്ന് വിരിഞ്ഞിറങ്ങുന്ന ഒരു കോഴിക്കുഞ്ഞിന്റെ ശബ്ദം. അടുത്തതായി ഒരു ചീവീടിന്റെ ശബ്ദം എങ്ങനെ ഉണ്ടാവും? ഒരു ചീവീടിന്റെ ശബ്ദം എങ്ങനെ നോക്കാം. അടുത്തതായി എന്റെ കൂട്ടുകാരന്റെ വീട്ടിൽ, കലാമിന്റെ വീട്ടിലുള്ള നായിന്റെ ശബ്ദമാണ്. ഇതേ നായിനെ ഒരു ദിവസം ഞാനൊന്ന് കല്ലെറിഞ്ഞപ്പോൾ ഉണ്ടായ ശബ്ദം. അടുത്തതായി നമ്മളെ കാര്യമായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ വട്ടം കറങ്ങിയിട്ട് ഒരാളിങ്ങനെ ചുറ്റിപ്പിക്കും. ആരാണ്? ഈച്ച. അടുത്തതായി ഇതേ ഈച്ചന്റെ ശബ്ദം നമ്മൾ ചെറുതായിട്ടൊന്ന് മാറ്റി പിടിക്കുകയാണ്. നമ്മളെ മരം കട്ട് ചെയ്യുന്നത് നമ്മൾ സോമിഷീനെ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ശബ്ദം ഈച്ചന്റെ ശബ്ദത്തിൽ നിന്ന് നേരെ അങ്ങോട്ട് കൺവേർട്ടായി പോവുക ചെയ്യാം. അടുത്തതായിട്ട് കലാമിന്റെ വീട്ടിൽ തന്നെ പണ്ട് പശുവിനെ വളർത്തിയിരുന്നു. അപ്പോൾ നമുക്ക് ആ പശുവിന്റെ ശബ്ദം എങ്ങനെ നോക്കാം. എന്നാ ഷിംഷാന്റെ ഇതേ പശു നമുക്ക് കലാമിനെ എങ്ങനെ വിളിക്കാൻ നോക്കാം. ആ നേരത്തിന് ഫുഡ് കൊടുക്കണേ. അപ്പോൾ ഇനി നമ്മൾ രാവിലെ കേൾക്കുന്ന കുയിലിന്റെ ശബ്ദം അവസാനമാണ്. Okay, thank you.